പാലാട് അന്വേഷിച്ച് നടക്കുന്നവർക്ക് മലബാറി ഇനത്തിൽപ്പെട്ട ഒരു മോഴ ആട്, നല്ല പാലാടാണ്. 1 ലിറ്ററിൻ്റെ മേലെ പാല് കറന്ന നല്ല വളർത്തുകാർക്ക് പറ്റിയ നല്ലൊരാട്. നല്ല തീറ്റയുണ്ട്, നല്ല വെള്ളം കൂടിയുണ്ട്, നല്ല വലിപ്പമുള്ള ഒരു മലബാറി മോഴാട്. ഇതിന് ഡെലിവറി സൗകര്യമുണ്ട്. അതിൻ്റെ ഡെലിവറി വാഹനങ്ങൾ പോകുന്ന കേരളത്തിലെ എല്ലാ റൂട്ടിലൂടെയും അതിൻ്റെ ചാർജോട് കൂടെ ഡെലിവറി ഉണ്ടായിരിക്കും. ആവശ്യക്കാരുണ്ടെങ്കിൽ വീഡിയോസ് കണ്ടതിന് ശേഷം വിളിക്കുക. സ്ഥലം മണ്ണാർക്കാടാണ്. വില ഉദ്ദേശിക്കുന്നത് 12,500 രൂപയാണ്. 12,500. ഓൾ കേരള ഡെലിവറി സൗകര്യമുണ്ട്. പാലിൻ്റെ ആവശ്യക്കാർക്ക് പറ്റിയ ആടാണ്. ഈ വീഡിയോസിൽ കാണുന്ന വളർത്തുകാർക്ക് പറ്റിയ നല്ല ക്രോസ് ബ്രീഡ് രണ്ട് അടിപൊളി മുട്ടന്മാർ, നല്ല വളർച്ചയുള്ള കുട്ടികളാണ്. നല്ല ക്രോസ് ബ്രീഡ്, നല്ല ചെവിയിറക്കൊക്കെ ഉള്ള രണ്ട് മുട്ടൻ കുട്ടികൾ. അതിന് രണ്ടിനും കൂടി കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന വില 13,500 ആണ്. 13,500. ഡെലിവറി വാഹനങ്ങൾ പോകുന്ന കേരളത്തിലെ എല്ലാ റൂട്ടിലൂടെയും ഡെലിവറി ചാർജിൽ പിന്നെ ഡെലിവറി ഉണ്ടായിരിക്കുന്നതാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ വീഡിയോസ് കണ്ടതിന് ശേഷം ഇതിൽ കാണുന്ന നമ്പറിൽ വിളിക്കുക. സ്ഥലം മണ്ണാർക്കാടാണ്. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള നല്ല ഉഷാറുള്ള കുട്ടികൾ. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക. ക്രോസിങ്ങിന് വീടുകളിലൊക്കെ ഫാമുകളിലൊക്കെ നിർത്താൻ പറ്റുന്ന ഓരോ രണ്ട് മുട്ടന്മാരാണ്. ആവശ്യക്കാർ വിളിക്കുക.
ഒരു ഹൈദരാബാദി ബീറ്റൽ ക്രോസ് വലിയ ചെനയാട് വിൽപ്പനക്ക്. 2 മാസം കൺഫേം ചെന. ഇത് രണ്ടാമത്തെ പ്രസവത്തിനാണ് ചെനയുള്ളത്. നല്ല ചെവിനീളം, പൊക്കം, ഇടനീട്ടം, വെള്ളിക്കണ്ണ് എല്ലാമുണ്ട്. വളർത്താൻ അനുയോജ്യമായ ഈ ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 15,900 രൂപ. വില ഫിക്സഡാണ്. സ്ഥലം കരുനാഗപ്പള്ളി. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു ഹൈദരാബാദി ബീറ്റൽ ക്രോസ് വലിയ ചെനയാട് വിൽപ്പനക്ക്. 2.5 മാസം കൺഫേം ചെന. ഇപ്പോൾ ചെനയിലുള്ളത് മൂന്നാമത്തെ പ്രസവത്തിനാണ്. നല്ല ചെവിനീളം, പൊക്കം, ഇടനീട്ടം, വെള്ളിക്കണ്ണ് എല്ലാമുണ്ട്. വളർത്താൻ അനുയോജ്യമായ ഈ ഹൈദരാബാദി ബീറ്റൽ ക്രോസ് പെണ്ണാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 16,900 രൂപ. വില ഫിക്സഡാണ്. സ്ഥലം കരുനാഗപ്പള്ളി. ഒരു മലബാരി പെണ്ണാട് വിൽപ്പനക്ക്. ഇപ്പോൾ കടിഞ്ഞൂൽ പ്രസവത്തിനായി 4 മാസം നിറച്ചനയിലുള്ളതാണ്. അകിട് പൂർണ്ണമായി ഇറങ്ങിയിട്ടുണ്ട്. നല്ല ഇടനീട്ടവും പൊക്കവും അത്യാവശ്യം നല്ല തീറ്റയും കൂടിയുമെല്ലാമുണ്ട്. വളർത്താൻ അനുയോജ്യമായ ഈ മലബാരി പെണ്ണാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 13,900 രൂപ. വില ഫിക്സഡാണ്. സ്ഥലം കരുനാഗപ്പള്ളി.
ഒരു ഡബ്ബ ബീറ്റൽ ആട് വിൽപ്പനക്ക്. 3 മാസം ചെന, വലിയ ആടാണ്. ഇനി ഇത് രണ്ടാമത്തെ പ്രസവത്തിനാണ് ഇപ്പോൾ ചെനയുള്ളത്. നല്ല ഇടനീട്ടം, പൊക്കം എല്ലാമുണ്ട്. ക്രോസ് ചെയ്തത് ഒറിജിനൽ ബീറ്റൽ മുട്ടന് ആയിട്ടാണ്. വളർത്താൻ അനുയോജ്യമായ ഈ ഡബ്ബ ബീറ്റൽ പെണ്ണാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 17,900 രൂപ. വില ഫിക്സഡാണ്. സ്ഥലം കരുനാഗപ്പള്ളി. മറ്റൊരു ഡബ്ബ ബീറ്റൽ പെണ്ണാട് വിൽപ്പനക്ക്. ഇത് 3 മാസം ചെനയാണ്. അത്യാവശ്യം വലിപ്പമുള്ള ഒരാടാണ്. ഇപ്പോൾ ചെന രണ്ടാമത്തെ പ്രസവത്തിനാണ്. നല്ല ഇടനീട്ടവും പൊക്കവുമുണ്ട്. ക്രോസ് ചെയ്തത് ഒറിജിനൽ ബീറ്റലും മുട്ടനുമായിട്ടാണ്. വളർത്താൻ അനുയോജ്യമായ ഈ ഡബ്ബ ബീറ്റൽ പെണ്ണാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 18,250 രൂപ. വില ഫിക്സഡാണ്. സ്ഥലം കരുനാഗപ്പള്ളി.
ഇതാ നല്ല അടിപൊളി ഒരു മലബാരി ആട്, മലബാരി ക്രോസ് ഇട്ടാ കൊണ്ടോളി. നല്ല വലുപ്പമുള്ള സൈസൊരു പാലാട് ഇട്ടാ. 3 കുട്ടികളായി ഇതിന്. പ്രസവിച്ചിട്ട് ഇപ്പോൾ 2 മാസം കഴിഞ്ഞ് കുട്ടികളായിട്ട് പെരക്കാർ തന്നില്ല. സ്ഥലം മലപ്പുറം ജില്ല മുണ്ടക്കൽ.
ഈ പാലാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 12,000 രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ മുണ്ടക്കൽ. കഴിഞ്ഞ പ്രസവത്തിൽ നല്ല പാല് കറന്നിരുന്ന ഒരു സിന്ധി പശു വിൽപ്പനക്ക്. ഇത് 9 മാസം ചെന, രണ്ടാമത്തെ പ്രസവമാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 75,000 രൂപ. സ്ഥലം തിരൂരിനടുത്ത് കുറ്റൂർ. വളർത്താൻ അനുയോജ്യമായ ഒരു ഗീർക്കാള വിൽപ്പനക്ക്. അത്യാവശ്യം നല്ല തീറ്റയും കൂടിയുമെല്ലാം ഉണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 23,500 രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ എടവണ്ണ. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ ഒരാടും അതിൻ്റെ മൂന്നാമത്തെ പ്രസവത്തിലെ 2 കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾ 20 ദിവസം പ്രായം. 2 കുട്ടികളും മുട്ടന്മാരാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 16,800 രൂപ. സ്ഥലം മഞ്ചേരി.
ഈ വീഡിയോസിൽ കാണുന്ന നല്ലൊരു പാലാട്, പാലിൻ്റെ ആവശ്യക്കാർക്ക് പറ്റിയതാണ്. നല്ല കറക്കാനൊക്കെ സോഫ്റ്റുള്ള, കറക്കാനൊരു ചാടിക്കളിയും പ്രശ്നമൊന്നുമില്ലാത്ത നല്ലൊരാട്. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക. വില ഉദ്ദേശിക്കുന്നത് വെറും 12,250 ആണ്. ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. ഡെലിവറി വാഹനങ്ങൾ പോകുന്ന കേരളത്തിലെ എല്ലാ റൂട്ടിലൂടെയും അതിൻ്റെ ചാർജോട് കൂടെ ഡെലിവറി ഉണ്ടായിരിക്കും. നല്ല തീറ്റയും നല്ല വെള്ളം കുടിക്കണ വളർത്തുകാർക്ക് അനുയോജ്യമായ ആടാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ വീഡിയോസ് കണ്ടതിന് ശേഷം വിളിക്കുക. സ്ഥലം മണ്ണാർക്കാട്. കറക്കാനൊന്നും യാതൊരു ബുദ്ധിമുട്ടുമില്ലാത്ത നല്ല ഇണക്കമുള്ള ഒരു ഒതുങ്ങിയ ആട്. ആവശ്യക്കാർ വിളിക്കുക.
കോട്ടക്കരോളി പഞ്ചാബി ബീറ്റൽ ശങ്കര ഇനം ആട് വിൽപ്പനക്ക്. വലിയ ആടാണ്. 3 മാസം ചെന. ഇപ്പോൾ ചെനയുള്ളത് രണ്ടാമത്തെ പ്രസവത്തിനാണ്. നല്ല ഇടനീട്ടവും പൊക്കവും ഉണ്ട്. ക്രോസ് ചെയ്തത് ഒറിജിനൽ ബീറ്റലുമായിട്ടാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 18,900 രൂപ. വില ഫിക്സറാണ്. സ്ഥലം കരുനാഗപ്പള്ളി. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു 7.5 മാസം പ്രായമുള്ള പഞ്ചാബി ബീറ്റൽ ക്രോസ് മുട്ടനാട്ടുംകുട്ടി വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുണ്ട്. ബ്രീഡിങ്ങിനായി ഗ്രൂം ചെയ്തെടുക്കാൻ പറ്റിയ ക്വാളിറ്റി, അത്യാവശ്യം നല്ല ക്വാളിറ്റിയാണ്. നല്ല ക്രോസിംഗ് ടെൻഡൻസി ഉണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 11,500 രൂപ. വില ഫിക്സറാണ്. സ്ഥലം കരുനാഗപ്പള്ളി. 7.5 മാസം പ്രായമുള്ള ഒരു ഹൈദരാബാദി ബീറ്റൽ മുട്ടനാട്ടുംകുട്ടി വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുണ്ട്. നല്ല ക്വാളിറ്റി ആടാണ്. ബ്രീഡിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ പറ്റിയ സൈസാണ്. വളർത്താൻ അനുയോജ്യമായ ഈ ഹൈദരാബാദി ബീറ്റൽ ക്രോസിൻ്റെ ഉദ്ദേശിക്കുന്ന വില 11,500 രൂപ. വില ഫിക്സറാണ്. സ്ഥലം കരുനാഗപ്പള്ളി. 7.5 മാസം പ്രായമുള്ള ഒരു Hyderabadi Beetal original double colour മുട്ടനാട്ടുംകുട്ടി വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവും ബ്രീഡിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ പറ്റിയ ക്വാളിറ്റിയാണ്. നല്ല തീറ്റയും കൂടിയുമുണ്ട്.
വളർത്താൻ അനുയോജ്യമായ ഈ ഹൈദരാബാദി ബീറ്റൽ മുട്ടനാട്ടുംകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 13,700 രൂപ. 13,700 രൂപ വില ഫിക്സഡാണ്. സ്ഥലം കരുനാഗപ്പള്ളി. 5.5 മാസം പ്രായമുള്ള ഒരു ജാക്രാന ക്രോസ് പടക്കുട്ടി വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവും അത്യാവശ്യം നല്ല തീറ്റയും കൂടിയും എല്ലാമുണ്ട്. വളർത്താൻ അനുയോജ്യമായ ഈ ജാക്രാന ക്രോസ് പടക്കുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 6,100 രൂപ. വില ഫിക്സഡാണ്. സ്ഥലം കരുനാഗപ്പള്ളി. ഇതോടുകൂടി ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരോട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കണം കേട്ടോ. ഓക്കെ, അപ്പോൾ ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവർക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.